UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പാലാ ഭരണങ്ങാനം ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ ഒരു 4.5 ഏക്കർ നിരപ്പായ സ്ഥലത്തിൻ്റെ വീഡിയോയാണ്. ഈ സ്ഥലത്ത് നിലവിൽ 1000-ൽ പരം റബ്ബർ തൈമരങ്ങളാണ് നിലവിൽ വരുന്നത്. 5-6 വർഷപ്രായമായ തൈമരങ്ങൾ, കൂടാതെ തേക്കുമരങ്ങളും. വറ്റാത്ത കിണർ വെള്ളമാണ് ഈ സ്ഥലത്തുള്ളത്. ഫാം ആവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം, നല്ല നിരപ്പാണ്. എല്ലാ വലിയ വാഹനങ്ങളും വരുന്ന വഴിയാണ്. 50,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ സ്ഥലത്തിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല പ്രോപ്പർട്ടികളുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾ ഇനിയും വരുന്നതാണ്.